ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ. B A, B Com, B B A, P S W എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ ഓരോ കാര്യങ്ങളും കുട്ടികളോട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കുട്ടികൾക്ക്, ജയിച്ച കുട്ടികൾക്കും തോറ്റ കുട്ടികൾക്കും ഒരുപാട് കൺസേൺസ് ഉണ്ട്. ഇതെല്ലാം നമ്മളിവിടെ സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് റീചെക്ക് ആൻഡ് റീവാലുവേഷന്റെ സാധ്യതകളെ കുറിച്ചിട്ടാണ്. നമുക്ക് എങ്ങനെയാണ് ഒരു കുട്ടിക്ക് ഫെയിൽ ആയി പോയി, ഒരു മാർക്ക് രണ്ട് മാർക്കിന് തോറ്റുപോയി, അതെങ്ങനെ നമുക്ക് വീണ്ടും നേടിയെടുക്കാൻ പറ്റും? ഇനി റീചെക്ക് റീവാലുവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് മാർക്ക് നേടിയെടുത്ത് വിജയിക്കാൻ സാധിക്കുമോ? അതുപോലെ തന്നെ എന്താണ് റീചെക്ക്, എന്താണ് റീവാലുവേഷൻ, ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്ലസ് ടു വിജയിച്ച കുട്ടികൾക്കുള്ള ഡിഗ്രിയുടെ അഡ്മിഷൻസ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ നടക്കുന്നുണ്ട്. നമുക്ക് ഈ മാസം മുപ്പാം തീയതി വരെയാണ് അഡ്മിഷൻ നടക്കുന്നത്. സോ ഇനി ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചിട്ട് നമ്മുടെ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഫൗണ്ടേഷൻ ക്ലാസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പ്ലസ് ടു ഫെയിൽ ആയിട്ടുള്ള കുട്ടികൾക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതണം. അതുപോലെ തന്നെ റീചെക്ക് ഓർ റീവാലുവേഷൻ കൊടുക്കണം എന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ ബാസിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് സെല്ല് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും റീചെക്ക് ചെയ്യണം, റീവാലുവേഷൻ ചെയ്യണം, ഓൺ ഡിമാൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ടീം തന്നെ ഇതെല്ലാം ചെയ്തു തരും. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത് റീചെക്ക് ആൻഡ് റീവാലുവേഷനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം റിസൾട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് വീക്കിൻ്റെ ഉള്ളിലാണ് നമ്മൾ റീവാലുവേഷൻ അല്ലെങ്കിൽ റീചെക്ക് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ റിസൾട്ട് വന്നു, പ്ലസ് ടു റിസൾട്ട് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സോ പ്ലസ് ടു റിസൾട്ടിൽ ഞാൻ കണ്ടതാണ് സയൻസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ഫിസിക്സിലൊക്കെ ഒരുപാട് കുട്ടികൾക്ക് ഒരു മാർക്കിനും രണ്ട് മാർക്കിനും തോറ്റു പോയിട്ടുണ്ട് അല്ലേ? അപ്പൊ ആ ഒരു സംഭവമൊക്കെ എന്തായാലും നമുക്കത് റീവാലുവേഷൻ കൊടുത്താൽ കിട്ടും, അല്ലെങ്കിൽ റീചെക്ക് ചെയ്താൽ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ നമുക്ക് ഒന്നോ രണ്ടോ മാർക്ക് എന്നുള്ളത് നമുക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്കറിയാം അത് ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് വന്നുകൊണ്ടായിരിക്കും. ഇപ്പൊ റീവാലുവേഷനെ കുറിച്ചിട്ടോ റീചെക്കിനെ കുറിച്ചോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ബാച്ചിന്റെ റിസൾട്ട് വന്നപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുറച്ച് കുട്ടികൾക്ക് നമ്മൾ ഈ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുത്തിരുന്നു. കാരണം അവർക്ക് ഇംപ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ മാർക്ക് ഓക്കെ അല്ല എന്നൊക്കെ പറഞ്ഞത് അതുപോലെ തോറ്റ കുട്ടികൾക്കൊക്കെ കൊടുത്തിരുന്നു. സോ അതിൽ ഒരുപാട് കുട്ടികൾക്ക് നമുക്കത് കിട്ടി കണ്ടിട്ടുണ്ട്. അതായത് മാർക്ക് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. കുറച്ച് കുട്ടികൾക്ക് മാർക്ക് വരാതെ അതേ മാർക്ക് തന്നെ വന്നിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾ ആദ്യത്തെ ചോദ്യം ഇതാണ്, റീചെക്കോ റീവാലുവേഷനോ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടിയ മാർക്ക്, ഇപ്പൊ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് കിട്ടി ജയിച്ച കുട്ടി അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കിട്ടിയ മാർക്കിലേറെ കുറയോ എന്നുള്ളതാണ്. കുറയത്തില്ല. നമുക്ക് കിട്ടിയതിൽ ഏതാണോ better, best of the two ആണ്. നമുക്ക് കിട്ടിയ മാർക്കാണ് കൂടുതലെങ്കിൽ ആ മാർക്ക് തന്നെ ആയിരിക്കും കിട്ടുക. അതല്ല നമുക്ക് അതിലേറെ അപ്ഡേറ്റ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ അപ്ഡേറ്റഡ് മാർക്കായിരിക്കും ലഭിക്കുക. തോറ്റ കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ പതിനൊന്ന് മാർക്ക് കിട്ടി തോറ്റുപോയി എന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേറെ മാർക്ക് കൂടുകയാണെന്നുണ്ടെങ്കിൽ ആ കൂടിയ മാർക്ക് അവിടെ അപ്ഡേറ്റ് ആവും നമ്മൾ റീചെക്ക് റീവാലുവേഷൻ കൊടുത്താൽ. സോ അത് നമുക്ക് ജയിക്കണം മാർക്ക് ട്വന്റി സിക്സ് എബോ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതവിടെ ജയിക്കും എന്നുള്ളതാണ്. സോ ഇതാണ് നമ്മുടെ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ ചെയ്യുമ്പോൾ കുട്ടികളുടെ ഒരു കൺസേൺ. അതായത് ഇനി ഞാനത് കൊടുത്തതിന് പേരിൽ എൻ്റെ ഉള്ള മാർക്കും പോകുമോ എന്നുള്ളൊരു ടെൻഷനാണ് കുട്ടികൾ ചോദിച്ച് കണ്ടിട്ട്. സോ അതിൻ്റെ ഒന്നും ആവശ്യം നമുക്ക് അത് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി നമ്മുടെ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ പറയുമ്പോൾ ആദ്യം തന്നെ കുട്ടികൾക്ക് അറിയേണ്ടത് എന്താണ് റീചെക്ക്, എന്താണ് റീവാലുവേഷൻ എന്നുള്ളതാണ്. മക്കളെ, റീചെക്ക് എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, ഇപ്പൊ അവർ നമ്മുടെ നൂറ് മാർക്കിന്റെ പരീക്ഷ, എൺപത് മാർക്കിന്റെ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ള് നോക്കി ഓരോ ചോദ്യങ്ങൾക്കും മാർക്ക് ഇട്ടിട്ട് ഫൈനലി കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഫൈനൽ മാർക്ക് അവർ നമുക്ക് തന്നിട്ടുണ്ടാവുക. സോ റീചെക്ക് എന്ന് പറയുന്നത് ഫുള്ളായിട്ട് ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ഒന്നും നോക്കത്തില്ല. അവർ ഈ കാൽക്കുലേറ്റ് ചെയ്തില്ല, അവർ ഇട്ടെടുത്ത മാർക്കിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, അത് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ കൂട്ടിയപ്പോൾ എന്തെങ്കിലും കുറവുണ്ടോ, മാർക്കിൽ എന്തെങ്കിലും അവർ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടോ എന്നുള്ളത് ജനറലി ചെക്ക് ചെയ്യുന്നതിനാണ് നമ്മൾ റീചെക്ക് എന്ന് പറയാ. ഇനി റീ ഇവാലുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മുടെ പേപ്പർ വാലുവേറ്റ് ചെയ്ത് അതേപോലെ തന്നെ പുതുതായിട്ട് അത് വീണ്ടും ഒരാളെ വെച്ചിട്ട് അവർ റീ ഇവാലുവേറ്റ് ചെയ്യും. സോ വീണ്ടും അത് വാലുവേഷൻ ചെയ്യും. സോ അവിടെ നമ്മൾ കിട്ടിയ മാർക്ക് അതൊന്നും അവർ നോക്കില്ല, നേരെ ഫസ്റ്റ് തന്നെ അവർ വീണ്ടും ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ആൻസർ പേപ്പർ എടുത്തിട്ട് അവരവരെന്ത് ചെയ്യും, ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കിയിട്ട് പിന്നെ മാർക്ക് റീ അലോട്ട് ചെയ്യുക ചെയ്യുക. അപ്പോൾ കിട്ടുമ്പോൾ നമുക്ക് കിട്ടിയ മാർക്കിലേറെ മാർക്ക് കൂടുതലാണെങ്കിലാണ് ആ റീവാലുവേഷൻ മാർക്ക് അപ്ഡേറ്റ് ചെയ്ത് തരിക. സോ റീചെക്കും റീവാലുവേഷൻ നമ്മൾ വ്യത്യാസം മനസ്സിലാക്കുക. റീചെക്ക് ആണ് എന്നുണ്ടെങ്കിൽ അവർ ആ മാർക്കുകളിലൊക്കെ കൂട്ടിയെടുത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ളത് മാത്രമേ ചെക്ക് ചെയ്യത്തുള്ളൂ. എന്നിട്ട് നമുക്ക് അവിടെ മാറ്റുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. റീ ഇവാലുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ആൻസർ ഷീറ്റ് വീണ്ടും ഒന്നും കൂടി മൂല്യനിർണ്ണയത്തിനായിട്ട് കൊണ്ടുപോയാൽ അവരത് വീണ്ടും നമുക്ക് വാലിഡേറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, സോ റീചെക്ക് ആകുമ്പോൾ നമുക്ക് ചെറിയൊരു ഫീ ആണ് വരിക, അതിന്റെ ഡബിൾ ഫീ നമുക്ക് റീ ഇവാലുവേഷൻ വരും. സോ റീചെക്കിന് ഫീ കുറവായിരിക്കും, റീ ഇവാലുവേഷൻ ഡബിൾ ഫീ വരും. സോ ഇത് നമുക്ക് ഏതാണ് വേണ്ടത്, നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് തോന്നുന്നുണ്ടെങ്കിൽ അത് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. സോ റീചെക്കും ചെയ്യാം, റീ ഇവാലുവേഷൻ ചെയ്യാം. ഓക്കെ, പ്ലസ് ടു കുട്ടികൾക്കാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ നമുക്കിപ്പോൾ റിസൾട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നു. സോ രണ്ടാഴ്ചക്കുള്ളിലാണ് നമ്മൾ നോർമലി ഇത് അപ്ലൈ ചെയ്യേണ്ടത്. ടു വീക്സ് ആണ് നമുക്ക് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. സോ ടു വീക്സിനുള്ളിൽ തന്നെ എല്ലാവരും അപ്ലൈ, ആർക്കെങ്കിലും റീവാലുവേഷൻ റീചെക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഓൺ ഡിമാൻഡിലൂടെ നിങ്ങൾക്ക് എഴുതാം, അതല്ലെങ്കിൽ നമുക്ക് നോർമൽ ഒക്ടോബറിന്റെ കൂടെ ചെയ്യാം എന്നുള്ളത്. സോ ഇന്നലെ ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു കുട്ടികളോട്, ഓൺ ഡിമാൻഡ് എഴുതുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ടി എം എയുടെ മാർക്കൊന്നും കയ്യിലില്ലാത്ത കുട്ടികളെ നേരിട്ട് ഓൺ ഡിമാൻഡിലോട്ട് ഫെയിൽ ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ടി എം എയുടെ മാർക്ക് പരിഗണിക്കില്ല എന്നുള്ളതാണ്. അതല്ലാതെ നമുക്ക് ഓൾറെഡി ടി എം എയിലൊക്കെ മാർക്ക് അലോക്കേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഓൺ ഡിമാൻഡ് എന്ന് പറയുമ്പോൾ ടി എം എ നോക്കില്ല, നമ്മുടെ എക്സാമിന്റെ മാർക്ക് മാത്രമാണ്. പക്ഷേ ആ മാർക്കും നമുക്ക് കിട്ടിയ ടി എം എ മാർക്കും മെർജ് ചെയ്തിട്ടായിരിക്കും നമുക്ക് റിസൾട്ട് വരാം. സോ ഓൺ ഡിമാൻഡിൽ ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് കൺഫ്യൂഷൻ വന്നു. സോ ഓൺ ഡിമാൻഡിൽ നിങ്ങൾ എക്സാം എഴുതാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇരുപത് മാർക്കോ പത്തൊമ്പത് മാർക്ക് അസൈൻമെന്റ് കിട്ടിയിരിക്കണമെങ്കിൽ ആ മാർക്ക് നഷ്ടപ്പെട്ടു പോകത്തില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. പക്ഷേ ഓൺ ഡിമാൻഡിൽ നമ്മൾ എക്സാം എഴുതുമ്പോൾ ആ എക്സാമിന്റെ മാർക്ക് മാത്രം പരിഗണിച്ചിട്ട് ആ കിട്ടിയ മാർക്ക് ഇതിലോട്ട് ആഡ് ആയിട്ടാണ് ഫൈനൽ നമ്മുടെ റിസൾട്ട് വരിക. എന്നാൽ ഇപ്പോൾ ടി എം എ ഇല്ല, ടി എം എ ആബ്സെന്റ് ആയിട്ടൊക്കെ കിടക്കുന്ന കുട്ടികൾക്ക് അവിടെ ഓൺ ഡിമാൻഡ് കൊടുക്കാൻ തെറ്റൊന്നുമില്ല. സോ ഓൺ ഡിമാൻഡ് കൊടുക്കുമ്പോൾ ആ മാർക്ക് മാത്രമായിരിക്കും നമുക്കുണ്ടാവുക. ഈ ഒരു കാര്യം ക്ലാരിഫൈ ചെയ്യണം. സോ അത് തെറ്റ് വരുത്തരുത്. ഇങ്ങനെയാണ് നമുക്ക് ഓൺ ഡിമാൻഡ് വരികയാണെങ്കിൽ. അതേപോലെ തന്നെ ഒരുപാട് കുട്ടികൾ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങളിപ്പോൾ നോർമൽ ഓൺ ഡിമാൻഡിൽ പോയിട്ട് എഴുതി കഴിഞ്ഞാൽ ഞങ്ങളുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവില്ല എന്ന് കുറേ പേര് പറഞ്ഞു എന്നുള്ളതാണ്. അത് തികച്ചും തെറ്റാണ്. നമുക്ക് ഓൺ ഡിമാൻഡ് ആണ്, ഇത് NIOS നടത്തുന്ന എക്സാമിനേഷൻ തന്നെയാണ്. അതിപ്പോൾ സ്റ്റാർട്ട് ആയില്ല, നെക്സ്റ്റ് മന്ത് ഒക്കെ ആയിരിക്കും അതിന്റെ വരിക. സോ നമുക്കതിന്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നമുക്കത് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കൊടുക്കാൻ പറ്റും. ഞാൻ ഇന്നലെ പറഞ്ഞ സീറ്റുകൾ കുറച്ചുണ്ടായിരിക്കും, പത്തോ പതിനഞ്ചോ ഇരുപതോ സീറ്റ് മാക്സിമം ഉണ്ടാവുള്ളൂ. സോ നമുക്ക് പെട്ടെന്ന് കൊടുക്കാം എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമ്മൾ ഓൺ ഡിമാൻഡിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ തെറ്റൊന്നുമില്ല മക്കളെ. അത് നമുക്ക് നമ്മുടെ ഈ സർട്ടിഫിക്കറ്റ് തന്നെ അപ്ഡേറ്റ് ആവും, നമ്മുടെ നോർമൽ സർട്ടിഫിക്കറ്റിന് അത് അപ്ഡേറ്റ് ആവും. സോ അത് ചെയ്തു എന്ന് കരുതിയിട്ട് നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ നഷ്ടപ്പെട്ടു പോകുന്നില്ല. സോ ഈ ഒരു കാര്യം കൂടി മക്കളെ നിങ്ങൾ ക്ലിയർ ചെയ്യുക. ഇപ്പൊ കുട്ടികൾക്ക് റീചെക്ക് ആൻഡ് റീവാലുവേഷനുമായിട്ട് അടുത്തൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, ഓൺ ഡിമാൻഡിന് അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ഒക്ടോബറിൽ ഞാൻ എക്സാം ഫീ അടക്കണം. ഓൺ ഡിമാൻഡിനോ അല്ലെങ്കിൽ ഒക്ടോബറിനോ എക്സാം ഫീ അടക്കാം, പക്ഷേ ഞാൻ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ള കൺഫ്യൂഷൻസ് ഒരുപാട് കുട്ടികൾ ഇന്നൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. സോ മക്കൾ അങ്ങനെയൊന്നുമില്ല, ഇത് രണ്ടിനും സെപ്പറേറ്റ് ഫീ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഓൺ ഡിമാൻഡ് കൊടുക്കണമെങ്കിൽ ഫീ വരുന്നുണ്ട്, നോർമൽ പരീക്ഷ എഴുതണമെങ്കിൽ അതിനും എക്സാം ഫീ വരുന്നുണ്ട്, റീചെക്ക് ചെയ്യാൻ ഫീ വരുന്നുണ്ട്, റീവാലുവേഷൻ ഫീ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ചെയ്യേണ്ട ഒരു സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ, റീഇവാലുവേഷനിൽ ഉറപ്പായിട്ടും എനിക്ക് മാർക്ക് കിട്ടും എന്നാണെങ്കിൽ റീഇവാലുവേഷൻ മാത്രം കൊടുത്താൽ മതി. റീവാലുവേഷൻ മാത്രം ഫീ അടച്ചിട്ട് കൊടുക്കുക. റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് എന്താണെങ്കിലും വൺ മന്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് വരത്തുള്ളൂ. സോ ആ വൺ മന്ത് നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. റീചെക്ക് കൊടുത്താലും അതേ സ്റ്റാറ്റസ് ആണ്, വൺ മന്ത് ഒക്കെ നമുക്ക് അതിന്റെ റിസൾട്ട് വരാനുള്ള സമയം ഉണ്ടാവും. ഇനി നമ്മൾ ഓൺ ഡിമാൻഡിൽ എക്സാം എഴുതാൻ അടുത്ത മാസമൊക്കെ എക്സാം എഴുതിയാലും അതിന്റെ റിസൾട്ട് എന്തായാലും ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ തന്നെ റിസൾട്ട് വരത്തുള്ളൂ. സോ ചില കുട്ടികൾക്ക് ഓൺ ഡിമാൻഡ് എഴുതണം അല്ലെങ്കിൽ നോർമൽ എക്സാം ഫീ അടക്കണം. കാരണം ഈ ഒക്ടോബറത്തെ കുട്ടികളുടെ എക്സാം ഫീ ഇപ്പൊ തന്നെ അടക്കണം, അതിന്റെ പോർട്ടൽ ഓപ്പൺ ആയിട്ടുള്ളത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ അടക്കേണ്ടി വരും. സോ അത് അടക്കണം വേണം, റീവാലുവേഷൻ കൊടുക്കും വേണം. അപ്പം സാധാരണ കുട്ടികളോട് ഞാൻ പറയാറുള്ളത് വെച്ചാൽ രണ്ടും ചെയ്തോ, കാരണം നമുക്ക് ഒന്നൊന്നും എപ്പോഴാണ് വരിക, രണ്ടും ഒപ്പം വരിക നമുക്ക് പറയാൻ പറ്റില്ല. ഒന്ന് കഴിഞ്ഞിട്ട് അടുത്തുള്ള സമയം ഉണ്ടാവില്ല. അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ നമുക്ക് കോൺഫിഡന്റ് ആണെങ്കിൽ ഇത് മാത്രം കൊടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് പാസ്സാകും നോക്കുക. ഓക്കെ, അതല്ല നമുക്ക് കോൺഫിഡൻസ് ഇഷ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ അടുത്ത എക്സാം ഫീ അടക്കുക, അതേപോലെ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുക്കുക. അപ്പോൾ അവിടെ ഒരിക്കലും റീഫണ്ട് ഒന്നും കിട്ടത്തില്ല. നമ്മളത് കുട്ടികൾക്ക് ഒരു സേഫ്റ്റി, ഈ വർഷം തന്നെ ഡിഗ്രിക്ക് പോകണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഓപ്ഷൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, രണ്ടും ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റില്ല മക്കളെ. നിങ്ങൾ ഇതിനും ഫീ അടച്ചതിനും ഫീ അടച്ചെഴുതിയിട്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നം അവിടെ വരാൻ പോകില്ല. പക്ഷേ നമുക്കറിയാം ഫീ ഒരുപാട് അടക്കണം, നമ്മൾ അനാവശ്യം. ഇപ്പം നമുക്ക് ഓൺ ഡിമാൻഡ് കൊടുത്തിട്ട് അതേ സമയത്ത് തന്നെ റീവാലുവേഷൻ കൊടുക്കണം എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട് കുട്ടികൾക്ക് ഉണ്ടാവും. പക്ഷേ എങ്കിൽ പോലും നമുക്കത് നമ്മുടെ ആവശ്യമായതുകൊണ്ട് നമ്മൾ ഞാനതങ്ങനെ സജസ്റ്റ് ചെയ്യാന്നുള്ളൂ. Okay, so recheck and revaluation confident ആയിട്ട് കുട്ടികൾ നിങ്ങൾ എക്സാം ഫീ അടക്കേണ്ട അടുത്ത ഓൺ ഡിമാൻഡൊക്കെ അതല്ലെങ്കിൽ നോർമൽ എക്സാമൊക്കെ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് വെയിറ്റ് ചെയ്തിട്ട് പിന്നീട് നിങ്ങൾ ഓൺ ഡിമാൻഡ് ഫീ അടച്ചു കൊടുത്താലും മതി, ആ സീറ്റിന്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട്. അതെങ്ങനെയാ നമുക്ക് പറയാൻ കഴിയില്ല. സോ ഇത് രണ്ടും മിക്സഡ് ആയതുകൊണ്ട് നമുക്ക് അതിന്റെ ഡേറ്റ്സ് കറക്റ്റ് പറഞ്ഞുതരാൻ സാധിക്കില്ല. സോ അതുകൊണ്ട് തന്നെ ഇത് നോക്കിയിട്ട് ചെയ്യാം. ഇപ്പൊ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുക്കണം, അതേപോലെ നിങ്ങൾക്ക് എക്സാം ഫീ അടക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇനി പത്താം ക്ലാസ്സിന്റെ റിസൾട്ട് ഇപ്പോൾ വൈകിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ റിസൾട്ട് വരുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ റിസൾട്ട് വരുമ്പോൾ കാണുന്നത് സീറോ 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 മാർക്ക് കുട്ടികൾക്ക് വന്നിട്ടുണ്ട്. അതായത് റിസൾട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ട് നമ്മുടെ എസ് എസ് എൽ സി റിസൾട്ടിൽ. സോ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് റീചെക്ക് ആൻഡ് റീവാലുവേഷൻ അല്ലെങ്കിൽ എക്സാം ഫീ അടക്കരുത്. ആ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരാഴ്ച വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പത്താം ക്ലാസ്സിന്റെ റിസൾട്ട് ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് വരാറുണ്ട്. സോ ഇപ്രാവശ്യം എങ്ങനെ വരുമെന്ന് അറിയില്ല, റിസൾട്ട് വന്നാലേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. സോ അതും കൂടെ പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ ഒന്ന് ശ്രദ്ധിക്കുക. പ്ലസ് ടുവിന്റെ കാര്യമല്ല, പത്താം ക്ലാസ്സിന്റെ കാര്യം പറഞ്ഞത്. സോ നമ്മളൊന്ന് പറഞ്ഞത് റീചെക്ക് ആൻഡ് റീവാലുവേഷനെ കുറിച്ചിട്ടാണ്. അപ്പോൾ റീചെക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളതിന് ഏകദേശം ഐഡിയ കിട്ടി, റീവാലുവേഷന്റെ ഐഡിയ കിട്ടി, ഓൺ ഡിമാൻഡ് എക്സാം എങ്ങനെ എഴുതണം, അതേപോലെ നോർമൽ എക്സാം ഫീ അടക്കണോ, ഇത് രണ്ടും ചെയ്ത പ്രശ്നമുണ്ടോ, എല്ലാ കൺഫ്യൂഷൻസും ഞാൻ ഇവിടെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്ന മക്കളെ നോക്കിയിട്ട് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആപ്റ്റ് ചെയ്താൽ നോക്കിയിട്ട് ചെയ്യാം. നമ്മുടെ Bas Study Centre ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സെല്ല് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. സോ ഓൺ ഡിമാൻഡ് ആണ്, റീചെക്ക് ആണ്, റീവാലുവേഷൻ ആണ്, ഇങ്ങനത്തെ എല്ലാ ഇൻഫർമേഷൻസും നമ്മുടെ ടീം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടായിരിക്കും നിങ്ങൾക്ക് ഇത് ചെയ്തു തരാം. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങൾക്ക് വിളിക്കാം, താഴെ കാണുന്ന നമ്മളോട് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു സർവീസ് എടുക്കാൻ സാധിക്കും. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.